മലയാളികളുടെ പ്രിയങ്കരിയായ ഗായികയാണ് sayanora philip. മലയാളത്തിൽ മാത്രമല്ല മറ്റ് തെന്നിന്ത്യൻ ഭാഷകളിലും സയനോര പാട്ടുകൾ പാടിയിട്ടുണ്ട്. ഗായിക എന്നതിലുപരിയായി ഇപ്പോൾ സംഗീത സംവിധായക കൂടിയാണ് സയനോര. അഭിനയത്തിലും സയനോര സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. അതേസമയം തന്റെ അഭിപ്രായങ്ങളും നിലപാടുകളും തുറന്നു പറയാനും സയനോര മടിക്കാറില്ല. ഈ അടുത്ത് രാമക്ഷേത്ര പ്രതിഷ്ഠയുടെ സമയത്തടക്കം സയനോരയുടെ പ്രതികരണങ്ങൾ വൈറലായിരുന്നു. തനിക്ക് നേരിടേണ്ടി വന്ന ബോഡി ഷേമിങ്ങിനെ കുറിച്ചും നിറത്തിന്റെ പേരിലുള്ള അധിക്ഷേപങ്ങളെക്കുറിച്ചും പലപ്പോഴും സയനോര തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിലെ അധിക്ഷേപങ്ങൾക്ക് ചുട്ട ഭാഷയിൽ മറുപടി നൽകിയിരിക്കുകയാണ് sayanora philip. തന്റെ ഏറ്റവും പുതിയ സ്റ്റേജ് ഷോയുടെ വീഡിയോ ഗായിക ഫേസ്ബുക്കിൽ പങ്കിട്ടിരുന്നു. ഇതിന് താഴെയാണ് ചിലർ അധിക്ഷേപ കമന്റുമായി എത്തിയത്. വൃത്തികെട്ട വേഷം, നാണമില്ലാത്ത സ്ത്രീ, ഇതിന്റെയൊക്കെ തള്ളമാരെ പറഞ്ഞാൽ മതി. നിങ്ങളുടെ പാട്ടുകൊണ്ട് എത്രയോ ആരാധകർ ഉള്ള ഒരാളാണ് താങ്കൾ. ഇത് വേണ്ടിയിരുന്നില്ല. പാട്ടിന്റെ കൂടെ ക്യാമറ, തുടകളിൽ കുറച്ച് വെള്ള പൂശാമായിരുന്നു. ഇവർക്കിപ്പോൾ ഡ്രസ്സ് അലർജിയാ, പാട്ടോ കൊള്ളില്ല, ഇങ്ങനെ കാണിച്ചെങ്കിലും ആളെ പിടിച്ചിരുത്തേണ്ടേ എന്നിങ്ങനെയായിരുന്നു താരത്തിനെതിരായ അധിക്ഷേപ കമന്റുകൾ. താരത്തിനെതിരെ ബോഡി ഷേമിങ്ങും വർണ്ണവെറിയും നിറഞ്ഞ കമന്റുകളാണ് നിറയുന്നത്. ഇതോടെയാണ് സയനോര മറുപടിയുമായി എത്തിയത്. തന്റെ പോസ്റ്റിന്റെ കമന്റിലായിരുന്നു സയനോരയുടെ പ്രതികരണം. സദാചാരം പറയുന്നവർ ഇവിടുന്ന് ഒന്ന് ഒഴിഞ്ഞു തന്നാൽ നന്നായിരിക്കുമെന്നാണ് സയനോര പറയുന്നത്. കറുത്ത കാലുകളാണെങ്കിലും അത് എൻ്റെ കാലുകളാണ്. ഞാൻ ഇതിൽ അഭിമാനം കൊള്ളുന്നു. ഇനിയും കാണിക്കുന്നതായിരിക്കുമെന്നും സയനോര പറയുന്നുണ്ട്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ഈ പേജിൽ വന്ന് സദാചാരം വിളമ്പുന്ന ആളുകളോട് ഒരു ചെറിയ അഭ്യർത്ഥന. എൻ്റെ ജീവിതം, എൻ്റെ വഴി, എൻ്റെ ശരീരം. ഇവിടുന്ന് ഒന്ന് ഒഴിഞ്ഞു തന്നാൽ വളരെയേറെ നന്ദിയുണ്ടായിരിക്കും. എന്നെ ഇത്രയും ആളുകൾ ഫോളോ ചെയ്യണം എന്ന യാതൊരു മുൻവിധിയും എനിക്കില്ല. കറുത്ത കാലുകൾ ആണെങ്കിലും അത് തൻ്റെ കാലുകളാണ്. താൻ ഇതിൽ അഭിമാനം കൊള്ളുന്നു. ഇനിയും കാണിക്കുന്നതായിരിക്കും. നിങ്ങൾ എന്ത് എന്നെക്കുറിച്ച് വിചാരിച്ചാലും ഒരു ചുക്കുമില്ല. ആരെയും നിർബന്ധിച്ച് ഇവിടെ പിടിച്ചു നിർത്തിയിട്ടില്ല. Live and let live. ഇതിൻ്റെ അർത്ഥം മനസ്സിലാകാത്ത ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ പേജ് നിങ്ങൾക്കുള്ളതല്ല എന്നാണ് സയനോര കുറിച്ചത്. അതേസമയം നിരവധി പേരാണ് സയനോരയ്ക്ക് പിന്തുണയുമായി എത്തിയിരിക്കുന്നത്. സദാചാരവാദികൾക്കും അധിക്ഷേപങ്ങൾക്കും താരത്തിന് പിന്തുണയുമായി എത്തുന്നവർ ചുട്ട മറുപടി നൽകുന്നുണ്ട്. താരത്തിന്റെ മറുപടിക്കും സോഷ്യൽ മീഡിയ കൈയടിക്കുകയാണ്. കുറെ ആങ്ങളമാരുണ്ട്, കണ്ട് ആസ്വദിക്കുകയും ചെയ്യും, എന്നിട്ട് അപരാധം വിളിച്ചു പറയുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ഉപദേശവും അധിക്ഷേപവും ഒന്നിച്ചു വേണ്ടെന്ന്. ഇവിടെ സദാചാരം വിളമ്പാതെ റേഷൻ വാങ്ങാനുള്ള വല്ല പണിക്കും പോയിനടാ. ഇവിടെ കിടന്ന് ഈ വായിൽ തോന്നിയത് പറയുന്ന അവന്മാരെയും അവൾമാരെയും കാൾ മാന്യതയും സംസ്കാരവും സയനോരയ്ക്കുണ്ട്.
മനസ്സും നാക്കും ശരിയല്ലാതെ എത്ര നല്ല വേഷമിട്ടിട്ടും കാര്യമില്ല. പ്രവൃത്തിയിലാണ് കാര്യം. എല്ലാവരുടെയും കമന്റിൽ അവരവരുടെ സംസ്കാരം വ്യക്തമാണ് എന്നാണ് താരത്തിന് പിന്തുണയുമായി എത്തുന്നവർ പറയുന്നത്.